എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുകയോ. കാര്യത്തിലേക്ക് കിടക്കാം. വിഷു അല്ലേ, നമ്മളെല്ലാവരും കൈനീട്ടം മേടിക്കുന്നവരാണ് അല്ലേ വിഷുവിന്. അപ്പോൾ ചിലവർ നക്ഷത്രം നോക്കി മേടിക്കുന്നവരുണ്ട്, നക്ഷത്രം നോക്കാതെ മേടിക്കുന്നവരുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും നമ്മൾ കൈനീട്ടം മേടിക്കേണ്ടത് നമ്മൾ ആദ്യം തന്നെ മേടിക്കേണ്ടത് നമ്മുടെ അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്നാണ് അല്ലേ. എന്തായാലും അച്ഛനമ്മമാർ മക്കൾക്ക് കൈനീട്ടം തരാൻ ഇരിക്കത്തുമില്ല. അപ്പോൾ ആദ്യത്തെ കൈനീട്ടം നമ്മൾ അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്ന് മേടിച്ചതിന് ശേഷം ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിക്കുവാണെങ്കിൽ സാമ്പത്തിക ലാഭം, ഐശ്വര്യം, നമുക്ക് വിഷു വരെ ഒരു വർഷക്കാലം സാമ്പത്തികത്തിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അതായത് അനാവശ്യമായ ചെലവുകളും നഷ്ട ചെലവുകളുണ്ടാകത്തില്ല, നഷ്ടങ്ങളുണ്ടാകത്തില്ല. അപ്പോൾ അത്രയ്ക്ക് ഐശ്വര്യപരമായിട്ടുള്ള ഒരു കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ പേരാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പുണർതം നക്ഷത്രമാണ്. രണ്ടാമത് ഉദ്ദേശിക്കുന്നത് രണ്ടാമത്തെ നക്ഷത്രം നമ്മുടെ വിശാഖം നക്ഷത്രമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഉത്രമാണ്. അതായത് പുണർതം, വിശാഖം, ഉത്രം, രോഹിണി, അനിഴം, പൂരാടം നക്ഷത്രം അല്ലേ. ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും നമ്മൾ കൈനീട്ടം മേടിക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. അതായത് വിഷുഫലം കൊണ്ട് നമുക്ക് ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം മേടിക്കുവാണെങ്കിൽ അടുത്ത ഒരു വർഷക്കാലം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് സാമ്പത്തികം ഉണ്ടാകും, എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാണ്, പുണർതമുണ്ട്, ഉത്രമുണ്ട്, വിശാഖമുണ്ട്, രോഹിണിയുണ്ട് അല്ലേ. ഇത്രയും നക്ഷത്രക്കാരുടെ നിന്ന് നമ്മൾ എന്താ പറയുക, കൈനീട്ടങ്ങൾ മേടിക്കുക. അപ്പോൾ അതിൽ ഒരു നക്ഷത്രം ഞാൻ പറയാൻ വിട്ടുപോയതാണ് അത്തം നക്ഷത്രം അല്ലേ. ഈ ഈ അത്തം നക്ഷത്രം, രോഹിണി, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം മേടിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഒരു വർഷക്കാല അനുഗ്രഹ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കഴിവതും ഭക്തജനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് അന്നത്തെ ദിവസം കൈനീട്ടം മേടിക്കാൻ നോക്കുക. അതിപ്പം എല്ലാവരും കൈനീട്ടം കിട്ടുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഒരു വിചാരം ഉണ്ടാകും, അയ്യോ വേറെ ആരെങ്കിലും തരുന്ന ഇപ്പുറം ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. അങ്ങനല്ല, ആ വിഷുവിൻ്റെ ദിവസം, അതായത് വിഷു തുടങ്ങി ആ ഒരു ദിവസം ഭഗവാനെ കണി കാണുന്ന തൊട്ട് പിറ്റേ ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷക്കാലം സാമ്പത്തിക നഷ്ടങ്ങളില്ലാതെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ കിട്ടും. അതായത് ഉദ്ദേശിക്കുന്ന സാലറി കിട്ടുന്ന കിട്ടുന്ന സമയത്ത് നമുക്ക് നഷ്ടങ്ങളില്ലാതെ ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം മേടിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകും. അത് യാതൊരു സംശയമില്ല ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഭക്തജനങ്ങൾ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നൊക്കെ കൈനീട്ടം മേടിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്.